ഹായ്, എല്ലാവർക്കും ലിസീസ് ഹിന്ദി ലേണിംഗ് വേൾഡിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. Very useful sentences in English and Hindi. ഇംഗ്ലീഷിലും ഹിന്ദിയിലും വളരെ ഉപയോഗപ്രദമായ വാക്യങ്ങൾ. अंग्रेज़ी और हिंदी में बहुत उपयोगी वाक्य। Okay. Did you eat your food? Did you eat your food? क्या तुमने खाना खाया? क्या तुमने खाना खाया? നീ ഭക്ഷണം കഴിച്ചോ? ക്യാ എന്ന് പറഞ്ഞാൽ എന്ത് എന്നുള്ള ചോദ്യമാണ്. തുമ്നെ നീ, ഖാന ഭക്ഷണം, ഖായ കഴിച്ചോ. ക്യാ തുമ്നെ ഖാന ഖായ? നീ ഭക്ഷണം കഴിച്ചോ? Did you eat your food? Did you eat your food? I need to rest for a while. I need to rest for a while. मुझे थोड़ी देर आराम करने की ज़रूरत है. मुझे थोड़ी देर आराम करने की ज़रूरत है. എനിക്ക് കുറച്ചു നേരം വിശ്രമിക്കണം. മുझे എനിക്ക്, തോടി ദേർ കുറച്ചു നേരം, ആരാം കർണേക്ക് വിശ്രമിക്കേണ്ട, ജരൂരത്ത് ഹെ ആവശ്യമാണ്, ആവശ്യമുണ്ട്. അപ്പം മുझे തോടി ദേർ ആരാം കർണേക്ക് ജരൂരത്ത് ഹെ. എനിക്ക് കുറച്ചു നേരം വിശ്രമിക്കണം അല്ലെങ്കിൽ വിശ്രമിക്കേണ്ട ആവശ്യമുണ്ട്. You are looking great. You are looking great. तुम बहुत सुंदर लग रहे हो. तुम बहुत सुंदर लग रहे हो. നീ വളരെ മനോഹരിയായിരിക്കുന്നു അല്ലെങ്കിൽ വളരെ മനോഹരമായിരിക്കുന്നു. തും നീ അല്ലെങ്കിൽ നിങ്ങൾ, ബഹുത് വളരെ, സുന്ദർ സുന്ദരം മനോഹരം, ലഗ് രഹേ ഹോ തോന്നുന്നു. അപ്പം you are looking great. തും ബഹുത്ത് സുന്ദർ ലഗ് രഹേ ഹോ. നീ വളരെ മനോഹരമായിരിക്കുന്നു അല്ലെങ്കിൽ മനോഹരിയായിരിക്കുന്നു. Let's go outside. Let's go outside. आइए बाहर चले. आइए बाहर चले. നമുക്ക് പുറത്തേക്ക് പോകാം. ആയിയെ വന്നാലും, ബാഹർ പുറത്ത്, ചലെ പോകാം. Let's go outside. आइए बाहर चले.
I have some work to do. I have some work to do. മുझे കുച്ച് കാം കർണാ ഹെ. മുझे എനിക്ക്, കുച്ച് കാം കുറച്ച് ജോലി, കർണാ ഹെ ചെയ്യണം. മുझे എനിക്ക്, കുച്ച് കാം കുറച്ച് ജോലി, കർണാ ഹെ ചെയ്യാനുണ്ട് അല്ലെങ്കിൽ ചെയ്യണം. I have some work to do. എനിക്ക് കുറച്ച് ജോലി ചെയ്യാനുണ്ട്. മുझे കുച്ച് കാം കർണാ ഹെ. Will you listen to me? Will you listen to me? क्या तुम मेरी बात सुनोगे? क्या तुम मेरी बात सुनोगे? നീ ഞാൻ പറയുന്നത് കേൾക്കുമോ? ക്യാ തും നീ, മേരി എന്റെ, ബാത്ത് സംസാരം അല്ലെങ്കിൽ ഞാൻ പറയുന്നത്, സുനോഗെ കേൾക്കുമോ? ക്യാ തും മേരി ബാത് സുനോഗെ? Will you listen to me? നീ ഞാൻ പറയുന്നത് കേൾക്കുമോ? Give me some time. Give me some time. മുझे കുച്ച് സമയ ദോ. മുझे കുച്ച് സമയ ദോ. എനിക്ക് കുറച്ച് സമയം തരൂ. മുझे എനിക്ക്, കുച്ച് കുറച്ച്, സമയ ദോ സമയം തരൂ. Give me some time. മുझे കുച്ച് സമയ ദോ. എനിക്ക് കുറച്ച് സമയം തരൂ. I will be back soon. I will be back soon. मैं जल्द ही वापस आऊँगा. मैं जल्द ही वापस आऊँगा. ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം. ഞാൻ വേഗം തിരിച്ചു വരും. I will be back soon. मैं जल्द ही वापस आऊँगा. ഞാൻ പെട്ടെന്ന് തന്നെ വരാം. Put the phone on charge. Put the phone on charge. Phone को चार्ज पर लगाइए. फ़ोन को चार्ज पर लगाइए. ഫോൺ ഒന്ന് ചാർജിലിടൂ, ചാർജ് ചെയ്യൂ. Put the phone on charge. Phone को ഫോണിനെ, ചാർജ് പർ ചാർജിൽ, ലഗായേ വയ്ക്കൂ, ഇടൂ. It's time to sleep now. It's time to sleep now. अब सोने का समय हो गया है. अब सोने का समय हो गया है. ഇപ്പോൾ ഉറങ്ങാനുള്ള സമയമാണ് അല്ലെങ്കിൽ ഉറങ്ങാൻ സമയമായി. അബ് ഇപ്പോൾ, സോനേക്ക ഉറങ്ങുന്നതിന്റെ, സമയ ഹോ ഗയാ ഹെ സമയം ആയിരിക്കുന്നു, സമയമായി. It's time to sleep now. അബ് സോനേക്ക സമയ ഹോ ഗയാ ഹെ. ഇപ്പോൾ ഉറങ്ങാൻ സമയമായി. അപ്പോൾ ഇനി അടുത്ത കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള സെൻറ്റൻസുമായി നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Okay, bye.